എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മളൊരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ പള്ളിയിലേക്ക് 27 രാവിന് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഇത് നമ്മൾ അരി കുതിർക്കാനോ അരക്കാനോ ഒന്നും നിൽക്കേണ്ട. പത്തിരി ഉണ്ടാക്കുന്ന നമ്മൾ ആ പത്തിരിപ്പൊടി വെച്ചിട്ട് സോഡ ഒന്നും ചേർക്കാണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു സോഫ്റ്റായിട്ടുള്ള നെയ്യപ്പമാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടു നോക്കണേ. അപ്പോൾ എങ്ങനെയാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 അച്ച് ശർക്കരയും പിന്നെ ഒരു പീസും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്കൊരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിരിക്കുന്നുണ്ട്. ഇതൊന്ന് ഉരുക്കിയെടുക്കാം. ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഈ ഒരു കപ്പിന് 2 കപ്പ് അരിപ്പൊടി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സി ജാറിലേക്ക് 1.5 ടേബിൾ സ്പൂണ് വേവിച്ച ചോറ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ഇട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക. ഇത് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അരച്ചെടുത്തിട്ടുള്ള ചോറിൻ്റെ കൂട്ട് നമ്മുടെ ഈ പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂണ് ചെറിയ ജീരകമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ച ശർക്കര ചെറു ചൂടോടെയാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിത് തണുപ്പിച്ചിട്ട് ഒഴിച്ചെടുത്തിട്ട് നെയ്യപ്പം ഉണ്ടാക്കി നോക്കി കേട്ടോ, പക്ഷേ അത് റെഡി ആയില്ല. അപ്പം ഞാൻ ചെറു ചൂടോടെ ഉണ്ടാക്കി ഒഴിച്ചു കൊടുത്ത് ഉണ്ടാക്കിയെടുത്തപ്പോഴാണ് ഈ ഒരു നെയ്യപ്പം നല്ല സോഫ്റ്റായിട്ടും അതുപോലെ തന്നെ അടിപൊളിയായിട്ടും നമുക്ക് കിട്ടിയത്. ശർക്കര പാനി ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ മാവ് നന്നായിട്ടൊന്ന് കുഴച്ച് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. മാവിലേക്ക് ശർക്കര പാനി ഒന്നാകെ ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കരുത്. വറുത്ത അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ലൂസായിട്ട് പോവും. അതിനാലാണ് ബാക്കിയുള്ള ശർക്കര പാനിയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1.5 ടേബിൾ സ്പൂണ് മൈദാ മാവാണ്. മൈദാ മാവും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് മാവൊന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ശർക്കര പാനിയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഞാൻ നെയ്യിൽ കുറച്ച് തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ കറുത്ത എള്ളും കൂടി ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. നെയ്യപ്പത്തിന് കുറച്ച് നെയ്യിൻ്റെ ഫ്ലേവർ ഉണ്ടെങ്കിലാണ് നെയ്യപ്പം നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്ത് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പാകത്തിന് ഈ ഒരു തിക്നെസ്സിലാണ് മാവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ചൂടായ ഓയിലിലേക്ക് ഓരോ തവി മാവ് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാവ് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് തീയൊന്ന് പകുതി ഫ്ലെയിമിൽ കുറച്ച് വെക്കുക. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം 2-3 സെക്കൻഡ് കഴിയുമ്പോൾ അതാ നമ്മുടെ നെയ്യപ്പം മുകളിലേക്ക് ഇതുപോലെ പൊന്തി വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുന്നതാണ്. പൊങ്ങി വരുന്ന നെയ്യപ്പം നമുക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കുക. അങ്ങനെ 2 വശം വേവിച്ചെടുത്തിട്ടുള്ള നെയ്യപ്പം നമുക്ക് ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇൻസ്റ്റൻ്റായിട്ട് 10 മിനിറ്റിനുള്ളിൽ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു നെയ്യപ്പമാണ്.
ഇതിവിടെ ആയിട്ടുണ്ട്. ഇത് ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് ഓരോ തവി മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ചൂട് ആ ഒരു ഫ്ലെയിമിൽ തന്നെ ഇട്ടാൽ മതി. പിന്നീട് നമ്മൾ തീ കൂട്ടി വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. 2-3 സെക്കൻഡ് കഴിയുമ്പോൾ തനിയെ നമ്മുടെ നെയ്യപ്പം മുകളിലേക്ക് പൊങ്ങി വന്ന് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൽ സോഡപ്പൊടി ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. ചോറ് ചേർത്തതിനാലാണ് നമ്മുടെ ഈ ഒരു നെയ്യപ്പം അടിപൊളിയായിട്ട് കിട്ടിയിട്ടുള്ളത്. റമദാനിൽ 27 രാവിലെ ചെറിയൊരു മധുരം എല്ലാവരും ഉണ്ടാക്കാറുണ്ട് എന്ന് തോന്നുന്നു, വിചാരിക്കുന്നു. ഞങ്ങളിവിടെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് അതിൽ നിന്നൊരു പങ്ക് നമ്മൾ പള്ളിയിലേക്കും കൊടുത്തു വിടാറുണ്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ബാക്കിയുള്ള പണിത്തിരക്കിനിടയിൽ നമ്മൾ അരി അരക്കാനും അരി കുതിർക്കാനും അരക്കാനൊന്നും നിൽക്കാൻ സമയമില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു മെത്തേഡിൽ ഞാൻ ഈ ഒരു വീഡിയോ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഉറപ്പായിട്ട് 100% ഫ്ലോപ്പ് ആവാണ്ട് നമുക്ക് ഈ ഒരു നെയ്യപ്പം കിട്ടുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ ഉള്ളിലൊക്കെ നന്നായിട്ട് നല്ല ആരെടുത്ത പോലെ ഉണ്ടാവും. പിറ്റേ ദിവസം നമ്മൾ ഈ ഒരു നെയ്യപ്പം നോക്കിയപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഹാർഡാവാത്ത രീതിയിൽ ബലമൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ തന്നെ ഈ ഒരു നെയ്യപ്പം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് അരിപ്പൊടി വെച്ചിട്ട് ചോറ് ചേർത്തിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ നെയ്യപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ചാനലൊക്കെ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മളിതൊന്ന് മുറിച്ച് കൊട്ട് കൂടി നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ എത്രത്തോളം സോഫ്റ്റാണെന്ന്. ഉള്ളൊക്കെ നന്നായിട്ട് വെന്ന് നല്ല ആരെടുത്ത പോലെ തന്നെയാണ് കേട്ടോ നമുക്കൊരു നെയ്യപ്പം കിട്ടിയിട്ടുള്ളത്. നമ്മൾ അരി അരച്ച് ഉണ്ടാക്കിയെടുക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വീഡിയോ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.